എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി കഴിഞ്ഞ എട്ടര വർഷമായിട്ട് ഇവിടെ വിജയകരമായി നടത്തി വരികയാണ്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടും, പ്രവാസികളും നാട്ടുകാരും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹകരിക്കുന്നുണ്ട്. അവരോടൊക്കെയുള്ള നന്ദി കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഈ സ്പോൺസർമാരുടെ സൗകര്യാർത്ഥം ഇതിവിടെ നടപ്പിലാക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടി പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് മനോജ് കൃഷ്ണയുടെ, അഭിജിത്ത് കൃഷ്ണയുടെ വിവാഹത്തോടനുബന്ധിച്ച് മനോജ് വിറ്റി ദമ്പതികളാണ് ഈ പരിപാടി ഇന്ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് വിവാഹിതനാകുന്ന ഈ അഭിജിത്ത് കൃഷ്ണയ്ക്കും ഭാര്യ ഭവ്യയ്ക്കും സർവ്വവിധ മംഗളാശംസകളും നേരുന്നതിനോടൊപ്പം തന്നെ അവരുടെ ജീവിതം, ഭാവി ജീവിതം ഭാസുരമാക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കാനും ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത വസ്ത്രം ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ടീച്ചറെ ഇതിൻ്റെ തുടക്കം തൊട്ട്, ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ എന്നെ നട്ടലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് മുരളി അകമ്പടി ഗുരുവായൂർദാസൻ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ നടപ്പിൽ വരുത്തുന്നതിന് പ്രയത്നിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണനും ഗുരുവായൂർദാസൻ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. അദ്ദേഹത്തിന് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന, ഇവിടെ വന്ന് നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് വസ്ത്രദാനം നടത്തുന്നത് ഈ ദമ്പതികൾക്ക് വേണ്ടി തന്നെ അവരുടെ മാതാപിതാക്കളാണ്. എന്തായാലും അത്തരമൊരു സൽപ്രവൃത്തി ചെയ്യാൻ തോന്നിച്ച ആ കുടുംബത്തിനോടുള്ള എല്ലാവിധ നന്ദിയും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇന്ന് ഈ പ്രേംജി ഗുരുവായൂർ ഇവിടെയുണ്ട്. നമ്മളെ ഈ ഇത് യൂട്യൂബിലൂടെയും വാട്സാപ്പിലൂടെയൊക്കെ ലോകത്തെ അറിയിക്കുന്ന പ്രേംജി വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്ന് ഈ ഉദ്ഘാടനം സ്വാഗതം മേടിക്കാൻ ചേർന്ന് നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വസ്ത്രം ടീച്ചറെ ക്ഷണിച്ചുകൊള്ളു. അമ്മ വരൂ, പായസം കുടിച്ചോളൂ, പായസം കുടിച്ചോളൂ,
ആ കുട്ടികൾ വന്നിരുന്നു.
വരൂ വരൂ, പായസം അവിടുന്ന് കുടിച്ചോളൂ കേട്ടോ. കുട്ടികളൊക്കെ പായസം അവിടുന്ന് കുടിച്ചോളൂ.
വരൂ വരൂ, ഇങ്ങോട്ട് വരുമോ?
ഏയ് ഇങ്ങോട്ട് വന്നോളൂ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.